Hi dears, welcome back. പിന്നെ നമ്മൾ അലോവേര ജെല്ലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പം നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന പോലെയുള്ള aloe vera jel അങ്ങനെ ഈസി ആയിട്ട് വീട്ടിൽ ചെയ്തെടുക്കാൻ നോക്കാം. അപ്പം ഞാനതിനായിട്ട് ഒരു 4 തണ്ട് അലോവേര കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നിങ്ങൾ കട്ട് ചെയ്തതിന് ശേഷം കുറച്ച് സമയം അതങ്ങനെ കുത്തി ഇങ്ങനെ വെക്കണം കേട്ടോ. അപ്പോൾ അതിലൊരു യെല്ലോയിഷ് ആയിട്ടുള്ളൊരു ലിക്വിഡ് ഉണ്ടാവും, അതൊക്കെ നന്നായിട്ട് കളഞ്ഞെടുക്കണേ. അപ്പം ഞാൻ അതുപോലെ കളഞ്ഞെടുത്താണ്. എന്നിട്ട് നന്നായിട്ട് വാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ജെല്ലെടുക്കാനായിട്ട് രണ്ട് സൈഡ്സും ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അതിനുശേഷം നമ്മൾ കത്തി കൊണ്ട് തന്നെ മുകൾ ഭാഗം ഒന്ന് ഇതുപോലെ എടുത്തതിന് ശേഷം നമ്മൾ ഇതിൻ്റെ ജെല്ലെടുക്കുന്നത്. അപ്പം ഞാനിപ്പോൾ കത്തി വെച്ചിട്ട് അതിൻ്റെ മുകൾ ഭാഗത്ത് തൊലി ഒന്ന് കളഞ്ഞെടുത്തതിന് ശേഷം നമ്മുടെ ആ കത്തി കൊണ്ട് തന്നെയാണ് കേട്ടോ ജെല്ലെടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കിതിന് പകരമായിട്ട് സ്പൂൺ വെച്ചിട്ട് ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് ചെറിയ ചെറിയ പീസസ് ആയിട്ട് കട്ട് ചെയ്തിട്ടും ജെല്ലെടുക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഏതാണോ സൗകര്യം അതുപോലെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ ജെല്ലെല്ലാം ഒരു പാത്രത്തിലേക്ക് ഇത് അതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മുഴുവനായിട്ട് എടുത്ത് കഴിഞ്ഞതിന് ശേഷം നമുക്കിതൊന്ന് വാഷ് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മുടെ ജെല്ല് നമ്മളിതാ മുഴുവനായിട്ട് ഇതുപോലെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് കഴുകിയെടുക്കാം. അപ്പോൾ നമ്മുടെ aloe vera jel നമ്മളിതാ ഇതുപോലെ ഒന്ന് വാഷ് ചെയ്തെടുക്കുന്നുണ്ട്. വാഷ് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ വേറൊരു ബൗളിലേക്ക് മാറ്റുന്നുണ്ട്. അതിനുശേഷം നമുക്ക് ഇതൊന്ന് മിക്സിയിൽ ജാറിലൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ ഞാൻ മിക്സിയുടെ ജാറെടുത്ത് അത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട്. നമ്മൾ മിക്സിയിൽ അടിച്ചെടുത്ത aloe vera jel നമ്മൾ ഐസ് ട്രേയിലൊക്കെ ആക്കിയിട്ട് വെക്കുകയാണെങ്കിൽ നമുക്ക് ഡെയിലി ഓരോ പീസസായിട്ട് എടുത്തിട്ട് നമുക്ക് നമ്മുടെ സ്കിന്നിലൊക്കെ അപ്ലൈ ചെയ്യാവുന്നതാണ് കേട്ടോ. നല്ല അടിപൊളി റിസൾട്ട് തന്നെയാണ്. അപ്പോൾ നമുക്ക് അങ്ങനെയും ചെയ്ത് നോക്കാം. ഒരു പ്രിസർവേറ്റീവോ കാര്യങ്ങളോ ഒന്നും ചേർക്കാതെ തന്നെ നമുക്ക് അങ്ങനെ ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ എന്താ aloe vera jel നന്നായിട്ടിപ്പോൾ ഒന്ന് അടിച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഇതുപോലെയാണ് കേട്ടോ നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇതിനിയൊന്ന് മാറ്റി വയ്ക്കാം. ഇനി ഇതിലേക്കായിട്ടുള്ള മെയിൻ ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് നമ്മൾ പൊട്ടാറ്റോ ആണ്. അപ്പോൾ ഞാൻ ഒരു ഉരുളക്കിഴങ്ങാണ് എടുത്തത് ഈ ഒരു വലുപ്പത്തിൽ. ഇനി നമുക്കിതിൻ്റെ സ്കിന്നൊക്കെ ഒന്ന് കളഞ്ഞെടുക്കാം. അപ്പോൾ ഞാൻ എന്താ ഒരു പീലർ വെച്ച് ഇതുപോലെ ഒന്ന് കളഞ്ഞെടുക്കുന്നുണ്ട്. അപ്പോൾ പൊട്ടാറ്റോയുടെ ഗുണങ്ങൾ ഒരുപാടുണ്ട്. നമ്മുടെ മുഖത്തിലെ കറുത്ത പാടുകൾ, ചെറിയ ചെറിയ പുള്ളികളൊക്കെ ഉണ്ടെങ്കിൽ അത് പോകാനൊക്കെ ഭയങ്കര ഹെൽപ്ഫുള്ളാണ് നമ്മുടെ ഈ ഒരു പൊട്ടാറ്റോ. അതുപോലെ തന്നെ നിറമൊക്കെ കുറച്ച് വർദ്ധിക്കാനായിട്ട് നല്ലതാണ് കേട്ടോ. അപ്പോൾ ഞാൻ പൊട്ടാറ്റോ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ആദ്യം ഒന്ന് ജസ്റ്റ് മിക്സിയിലൊന്ന് അടിച്ചെടുത്തതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് അരച്ചെടുത്തിട്ട് നമുക്കിതൊന്ന് അരിച്ചെടുക്കണം. അപ്പോൾ ഞാൻ എന്താ ഇതുപോലെ ഒരു അരിപ്പ വെച്ചിട്ട് അതിലേക്ക് ഇതുപോലെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കുറച്ച് അധികം വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ടാണ് നന്നായിട്ട് ഇതാ ഇതുപോലെ ഒന്ന് അരിച്ചെടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് കുറച്ച് സമയം ഇതൊന്ന് മാറ്റി വയ്ക്കാം. അതിനുശേഷം നമുക്കിതിൻ്റെ മുകളിൽ വെള്ളമൊക്കെ ഒന്ന് കളഞ്ഞെടുക്കണം. അപ്പോൾ നമുക്ക് ആ വെള്ളത്തിൻ്റെ ആവശ്യമില്ല. അപ്പോൾ ഞാൻ വേറൊരു പാത്രത്തിലേക്ക് ഇതിൻ്റെ മുകളിലത്തെ വെള്ളം മാത്രം ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് വീണ്ടും ഇതിലേക്ക് കുറച്ചുകൂടി വെള്ളം ഒഴിച്ചിട്ട് കുറച്ച് സമയം കൂടി വെക്കാം കേട്ടോ. അതിനുശേഷം നമുക്ക് വീണ്ടും ആ വെള്ളമൊക്കെ ഒന്ന് കളഞ്ഞെടുക്കാം. അപ്പോഴേക്കും നമുക്ക് നമ്മുടെ ഈ ഒരു പാത്രത്തിൻ്റെ അടിയിൽ പൊട്ടാറ്റോൻ്റെ സ്റ്റാർച്ച് നന്നായിട്ട് അടിഞ്ഞിട്ടുണ്ടാവും കേട്ടോ. അത് മാത്രമാണ് നമുക്ക് ആവശ്യമുള്ളത്. അപ്പോൾ നമുക്കത് കിട്ടിയിട്ടുണ്ട്. ഇനി അത് നമുക്കൊന്ന് മാറ്റി വയ്ക്കാം. ഇനി നമ്മൾ വേറൊരു പാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരുന്ന നമ്മുടെ aloe vera jel ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒഴിച്ചു കൊടുത്ത് നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്തിട്ട് നമുക്ക് ഇതൊന്ന് തിളപ്പിച്ചെടുക്കാം. കുറച്ച് തിളച്ചൊന്നാകുമ്പോഴേക്കാണ് ഈ പതയൊക്കെ ഒന്ന് വറ്റിയിട്ട് ഈ ഒരു സ്റ്റേജിലാവും. അപ്പോൾ നമുക്കിതിലേക്ക് പൊട്ടാറ്റോ സ്റ്റാർച്ച് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പം ഞാൻ മുഴുവനായിട്ടും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ അപ്പം തന്നെ നന്നായിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അല്ലെങ്കിൽ അവിടെ അവിടെ കട്ടിയായിട്ട് അങ്ങനെ ഉണ്ടാവും. അപ്പം നന്നായിട്ട് നമുക്ക് ഇളക്കി കൊടുക്കണം. അപ്പം നിങ്ങൾ കുറച്ച് അലോവേര ജെല്ലാണ് ഉള്ളതെങ്കിൽ ഒരുപാട് അങ്ങോട്ട് പൊട്ടാറ്റോ ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ കൂടുതൽ കട്ടിയായിട്ട് തോന്നും. അപ്പോൾ ഞാനിപ്പോൾ കുറച്ച് കൂടുതലാണ് കേട്ടോ ചേർത്തിരിക്കുന്നത്. അപ്പോൾ നന്നായിട്ടിപ്പോൾ നമുക്ക് കട്ടിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് തണുത്തതിന് ശേഷം വേണമെങ്കിൽ മിക്സിയിലൊന്ന് അടിച്ചെടുക്കുമ്പോഴേക്ക് തന്നെ നല്ല ജെല്ല് പരുവത്തിൽ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഞാനിതാ ഈ ഒരു സ്റ്റേജ് ആകുമ്പോഴേക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തിട്ട് തണുക്കാനായിട്ടൊന്ന് മാറ്റി വയ്ക്കുന്നുണ്ട്. ജെല്ല് നമുക്ക് ഇത്രയും തിക്നെസ്സിൽ വേണ്ടാന്നുണ്ടെങ്കിൽ നമുക്ക് പൊട്ടാറ്റോ സ്റ്റാർച്ച് ചേർത്ത് കൊടുക്കുമ്പോൾ കുറച്ച് ചേർത്താൽ മതിയാവും കേട്ടോ. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് കിട്ടും. അപ്പോൾ ഞാനിത് ജസ്റ്റ് മിക്സിയിലൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മളൊരു പാത്രത്തിലേക്ക് ഇതുപോലെ മാറ്റുന്നുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ അലോവേര ജെല്ല്. നമുക്കിതിങ്ങനെ തന്നെ ഉപയോഗിക്കാം. അതുപോലെ തന്നെ നമുക്കൊരു ചെറിയൊരു ബോട്ടിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ച് സൂക്ഷിക്കാവുന്നതാണ്. എന്നിട്ട് നമുക്ക് ഡെയിലി അപ്ലൈ ചെയ്യാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതിന് കുറച്ച് മണമൊക്കെ വേണമെന്നുള്ളവരാണെങ്കിൽ ഇതിലേക്ക് നിങ്ങളുടെ കയ്യിലുള്ള ഏതെങ്കിലും ഒരു എസെൻഷ്യൽ ഓയിൽ ചേർക്കാം കേട്ടോ. അപ്പോൾ ഞാൻ റോസിൻ്റെ എസെൻഷ്യൽ ഓയിലാണ് ഒരു 2-3 ഡ്രോപ്പ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ വിറ്റാമിൻ ഇ ക്യാപ്സ്യൂൾ ഒന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു 1/4 സ്പൂണോളം ഗ്ലിസറിൻ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ ഓപ്ഷണലാണ്, വേണമെങ്കിൽ മാത്രം ചേർത്താൽ മതി. പക്ഷേ ഇതെല്ലാം നമ്മുടെ സ്കിന്നിന് വളരെ നല്ലതാണ്, അതുകൊണ്ടാണ് കേട്ടോ ചേർക്കുന്നത്. ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കൊരു ബോട്ടിലാക്കിയിട്ട് സൂക്ഷിച്ച് വയ്ക്കാം. അപ്പോൾ നമുക്ക് ഒരു കെമിക്കലും നമ്മൾ ചേർക്കാതെ നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് ചെയ്തെടുത്ത അലോവേര ജെല്ലാണ്. നല്ല അടിപൊളി റിസൾട്ടാണ് കേട്ടോ അത് ഉപയോഗിക്കുമ്പോൾ. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കണേ. അപ്പോൾ ഞാനിപ്പോൾ നമ്മുടെ ജെല്ല് കയ്യിലൊന്ന് അപ്ലൈ ചെയ്ത് കാണിക്കാം. എൻ്റെ നല്ല ഡ്രൈ സ്കിന്നാണ്. അപ്പോൾ ഞാൻ കുറച്ച് ഇതുപോലെ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല അടിപൊളി റിസൾട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് എല്ലാവർക്കും യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ കെമിക്കൽസ് ഒന്നും ചേർക്കാതെ നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ച് ഉണ്ടാക്കിയ നല്ല അടിപൊളി അലോവേര ജെല്ലാണ്. നല്ല റിസൾട്ടും ആണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.